നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള പാരന്റിംഗിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ആ ക്യാരക്ടർ ഉണ്ടാവും. ലോകത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ഒരു കാർട്ടൂൺ എന്ന് പറഞ്ഞ ടോം ആൻഡ് ജെറി. ഇത് കുഞ്ഞുങ്ങൾ എന്താണ് ഇത് മനസ്സിലാക്കേണ്ടത്? ടോം ജെറീനെ എങ്ങനെ കൊന്നുന്നോ, അത് ജെറി ടോമിനെ എങ്ങനെ കൊന്നുന്നോ? നമ്മളെല്ലാം നമ്മുടെ രസത്തിന് കാണുന്നതും കേൾക്കുന്നതും എല്ലാം നമ്മളെ ബാധിക്കുന്നതും മറ്റൊരു തരത്തിലാണ്. എൻ്റെ ഉള്ളിലുള്ള വിഷം മുഴുവനും ഞാൻ സ്നേഹം എന്ന രൂപേണ ആ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിക്കുക. പെൺകുട്ടികളെ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്ത് അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ പക്ഷത്തോട്ട് ചേർത്ത് നിർത്തുന്ന എത്രയോ അമ്മമാരുണ്ട്.
റോജിൻ ചേട്ടാ, ചേട്ടൻ ഈ നാർസിസത്തെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ടോക്കുകൾ എടുത്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. പേരന്റിങ്ങിന്റെ അകത്ത് ആ ഒരു കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഈ അടുത്തിടെയുള്ള ന്യൂസിന്റെ കേസസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലൊക്കെ ഈ നാർസിസം അല്ലെങ്കിൽ നാർസിസ്റ്റിക് പേരന്റിങ് ആയതുകൊണ്ട് മാത്രമാണോ കുട്ടികൾ ഇത്ര വയലന്റ് ആവുന്നതെന്നൊരു ചോദ്യം ഉയർന്നു വരുന്ന ഒരു കാര്യമാണ്. കാരണം അടുത്തിടയ്ക്കുണ്ടായ ഒരു സംഭവമായിരുന്നു, തറ കഴുകാൻ വേണ്ടി പറഞ്ഞ ഒരു പെൺകുട്ടി. അപ്പോൾ തറ കഴുകാത്തതിന് അമ്മ വഴക്ക് പറഞ്ഞ സമയത്ത് അമ്മേനെ കുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ഈ നാർസിസ്റ്റിക് പേരന്റിങ് ആയതുകൊണ്ടാണോ ഇവർ ഇത്ര വയലന്റ് ആവുന്നത്?
നമ്മളിപ്പോൾ ഇതിനെ കമ്പയർ ചെയ്യുന്നു വേണ്ട. നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള പാരന്റിംഗിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ആ ക്യാരക്ടർ ഉണ്ടാവും. എല്ലാം അങ്ങനെ ആവണമെന്നില്ല. ഇപ്പം ഈ പറഞ്ഞ കാറ്റഗറി അതല്ലല്ലോ. കുട്ടികളിലും ഈ സാധനം ഇപ്പം ഡെവലപ്ഡാ. അതായത് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കാണുന്നുണ്ട് കുട്ടികളിലും ഇത് വളരെ ഡെവലപ്ഡാ. നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് ഇത് നമ്മളിലോട്ട് ഇഞ്ചക്റ്റഡ് ആവുന്ന ഇത്തരത്തിലുള്ള ക്രിമിനൽ വാസനകൾ എവിടെ നിന്നാന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. ഒരു ചോദ്യം ചോദിക്കട്ടെ, ലോകത്തിലെ ഏറ്റവും വയലൻസ് ആയ ഒരു കാർട്ടൂണിന്റെ പേര് പറഞ്ഞു.
വയലൻസ് ആയ കാർട്ടൂണോ?
ലോകത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ഒരു കാർട്ടൂണിന്റെ പേര് പറഞ്ഞു.
ഏത് കാർട്ടൂണോ?
പറ.
ഇല്ല, എനിക്ക് പൊതുവെ ഞാനത് കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് അതിന്റെ പേര് പെട്ടെന്ന് വരുന്നില്ല. കാരണം ഒരു 3 സെക്കൻഡ് കൊണ്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ കാർട്ടൂൺ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ.
അല്ല, ഇവിടെയാണ് പ്രശ്നം. നമ്മളെല്ലാം നമ്മുടെ രസത്തിന് കാണുന്നതും കേൾക്കുന്നതും എല്ലാം നമ്മളെ ബാധിക്കുന്നതും മറ്റൊരു തരത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ഒരു കാർട്ടൂൺ എന്ന് പറഞ്ഞ Tom and Jerry.
Tom and Jerry
Tom ജെറീനെ എന്താ ചെയ്യുന്നത്?
പിടികൂടാൻ ശ്രമിക്കും, അവരടി കൂടുന്നു, അടിക്കുന്നുണ്ടാവോ?
എന്തൊക്കെ ചെയ്യുന്നു? അതിനെന്തൊക്കെയുണ്ട് അതിനകത്ത്? അടി മാത്രമാണോ? വെട്ടും കുത്തൂല്ലേ, ഈസാക്കലില്ലേ, കത്തിക്കുത്തില്ലേ, ബോംബേറില്ലേ?
അല്ല,
എന്ത് തൊട്ട് വേണ്ട ക്രിമിനൽ നമ്മൾ ഇന്ന് കാണുന്ന ഏറ്റവും ഒരു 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 ശരീരത്തെ അല്ലെങ്കിൽ ഒരു ബോഡീനെ എങ്ങനെയെല്ലാം ഇല്ലാണ്ടാക്കാം എന്ന് തൊട്ടുള്ള റിസർച്ച് ഉൾപ്പെടെ അതിനകത്തില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് കുഞ്ഞുങ്ങൾ എന്താണ് ഇത് മനസ്സിലാക്കേണ്ടത്? ടോം ജെറീനെ എങ്ങനെ കൊന്നുന്നോ, അത് ജെറി ടോമിനെ എങ്ങനെ കൊന്നുന്നോ, അതെങ്ങനെ നമ്മളെ ശല്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന ആളുകളെ എങ്ങനെ ക്രൂരമായി കൊല്ലാന്നോ, എന്താ ശരിക്കും അതിനകത്ത് വരുന്ന കുട്ടികൾക്ക് കിട്ടുന്ന പാഠമൊന്നും. എന്നിട്ട് നമ്മളെല്ലാവരും ഇത് കാണുന്നു.
അത് ഒരു
അല്ലേ?
ഒരു ഫണ്ണായിട്ടുള്ള ഒരു കാർട്ടൂൺ എന്ന രീതിയിലല്ലേ?
ഫണ്ണായിട്ട് കാണിക്കേണ്ടതാണോ ഇത്?
ഉം.
കൊലപാതകമാണോ ഫണ്ണായിട്ട് കാണിക്കണ്ടേ? അല്ല. കുഞ്ഞുങ്ങൾക്കത് വളരെ ഈസി ആയിട്ട് ഇതാവും അവരുടെ ബ്രെയിൻ്റെ അകത്ത്. കുട്ടികൾ അതല്ലേ കാണുന്നത്, നമ്മളെല്ലാവരും കണ്ടു വന്ന ഇതല്ലേ.
ഉം.
നമുക്ക് എവിടെ നിന്ന് ഒരാളെ വളരെ ക്രൂരമായി കൊല്ലണമെന്ന് തോന്നുന്നു, ക്രൂരമായി ഉപദ്രവിക്കണമെന്ന് എവിടെ നിന്നാ? നമ്മളിത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പിന്നെ എവിടെ നിന്നാ പഠിച്ചത്?
നമ്മുടെ ഇല്ല.
കണ്ടിട്ടുണ്ടോ? ആതിര കണ്ടിട്ടുണ്ടോ ഒരാളെ കൊല്ലുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷെ ആതിര ഒരാളെ വളരെ മനോഹരമായി കൊല്ലും.
ഇല്ല.
അതെങ്ങനെയാ? അതിനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷെ ആതിരയ്ക്ക് ഒരാളെ കൊല്ലാൻ അറിയാം. എവിടെ കുത്തണമെന്നും എങ്ങനെ കുത്തണമെന്നും എത്ര കുത്തു കുത്തണമെന്നും എല്ലാം ആതിരയ്ക്ക് അറിയാം. ഇത് എവിടെ നിന്നാ ആതിര കണ്ടിരിക്കുന്നത്? ഒരാളെ കൊന്നപ്പോ കണ്ടതല്ല, ഇതെല്ലാം നമ്മുടെ തലയിൽ സേവ്ഡാ.
ഉം.
റേപ്പ് ചെയ്യുന്നത് കണ്ടിട്ടല്ല പുരുഷന്മാര് പറഞ്ഞ സ്ത്രീകളെ റേപ്പ് ചെയ്യുന്നത് അല്ലേ? കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാനും കേൾക്കാനുള്ള എല്ലാ സാഹചര്യവും നമ്മുടെ കുട്ടികൾക്ക് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, നമ്മളായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കാൻ പറ്റാതെയാണ് നമ്മൾ ഇതിലോട്ട് വരുന്നത്. നമ്മളും പാരന്റ് ആവും, നമ്മളും കുട്ടികളായിരുന്നു, നമ്മളും പാരന്റ് ആവും,
ഉം.
നമുക്കും കുട്ടികളുണ്ടാവും, അവരും പാരന്റ് ആവും. ഇതിങ്ങനെയാണ് തലമുറ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം സെയിമാണ്.
പക്ഷെ ഈ TOM AND JERRY കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ആയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് കാണുന്ന എത്ര കുട്ടികളുണ്ടാവും എന്നിട്ട്
ടോമാഞ്ചേരി കണ്ടത് കൊണ്ടല്ല അങ്ങനെ ആയെന്ന് ഞാൻ പറയുന്നത്.
ഉം.
TOM AND JERRY കണ്ടത് കൊണ്ട് ഒരാളെ എങ്ങനെ ചെയ്യാമെന്ന് ആ കുട്ടി പഠിച്ചു എന്നാ ഞാൻ പറഞ്ഞത്.
ഓക്കേ, ഇത് പഠിക്കുന്നുണ്ട്.
ചിലപ്പോ ആ കുട്ടിയുടെ ജീവിതത്തിൽ അത് ആവശ്യം വരില്ലായിരിക്കും, ആവശ്യം വന്നാൽ ഇതായിരിക്കും ഉപയോഗിക്കുന്നത്.
ഉം. പക്ഷെ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നിട്ടും പല ആൾക്കാരും ആ ഒരു വയലൻസിലേക്ക് പോവാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഇല്ല, പോകുന്നില്ല. എന്തോ ഒരു പകുതി പേരും അത് കൺട്രോൾ ചെയ്ത് നടക്കല്ലേ.
ആ.
നമുക്കും ഒരാളെ തല്ലാനും നമുക്കൊരാളെ ദ്രോഹിക്കാനും നമുക്കൊരാളെ പറ്റിക്കാനുള്ള എല്ലാ അവസരമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ ജീവിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഒന്നല്ല എത്രയോ വട്ടം നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യുന്നിടത്താണ് നമ്മുടെ ക്വാളിറ്റി ഇരിക്കുന്നത്. ഒരു സ്ത്രീ നടന്നു പോകുമ്പോൾ ആ സ്ത്രീ വളരെ സുന്ദരിയാണെങ്കിൽ എനിക്ക് ആ സ്ത്രീയുടെ ഒരു താല്പര്യം തോന്നും, അത് വളരെ സ്വാഭാവികമാണ്. പക്ഷെ അതിനെ കൺട്രോൾ ചെയ്യുന്നതാണ് എൻ്റെ ക്വാളിറ്റി എന്ന് കരുതി എനിക്കത് ഇല്ല എന്ന് അർത്ഥമൊന്നുമില്ല. അത് എൻ്റെ ഉള്ളിലുണ്ട്, ആ ലൈംഗികത എൻ്റെ ഉള്ളിലുള്ള മനുഷ്യനാണ്. പക്ഷെ അതിനെ ഞാൻ കൺട്രോൾ ചെയ്യുന്നിടത്തും ആ കൺട്രോൾ ചെയ്യുന്നത് ആ സ്ത്രീ അങ്ങനെ ഒത്തിരി സ്ത്രീ അല്ലാന്നും അതല്ലെങ്കിൽ ഞാൻ വളരെ മാന്യമായിട്ട് ഇടപെടേണ്ട എന്ന് എൻ്റെ ബോധമാണത്. ഈ ബോധമാണ് പലപ്പോഴും ഈ പാരന്റിങ്ങിന്റെ ഇടയിലും ഈ പറഞ്ഞ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ളവരുടെ ഇടയിലും സംഭവിക്കുന്നത്.
ഉം.
എത്രയോ കുട്ടികളാ, കുഞ്ഞുങ്ങളാ പലപ്പോഴും എൻ്റെ അടുത്ത് തെറാപ്പിക്ക് വരുന്ന ഇത്തരത്തിലുള്ള ഈ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ഭാര്യമാര് തെറാപ്പിക്ക് വരുന്ന സമയത്ത് അവർ രക്ഷപ്പെടുന്നതിനെ പറ്റി ചിന്തിക്കുന്നത്,
ഉം.
ആ കുട്ടികൾക്കുണ്ടായ ട്രോമേനെ പറ്റി ഇപ്പോഴും ആ പാരന്റ് കൺസേൺ അല്ല.
ഉം.
വിവാഹത്തിന് ശേഷം നമ്മുടെ ജീവിതം പകുതിയും കഴിഞ്ഞു കുട്ടികളായതിനു ശേഷം. ഇനിയുള്ളത് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്താനുള്ള ഒരു ബോധം മാത്രം മതി. ചിന്തിച്ചു നോക്കൂ, ഈ കുഞ്ഞുങ്ങൾ ഏത് തലത്തിൽ പോകും? എത്രയോ നാസസ് മാറ്റി നിർത്തും, എത്രയോ ടോക്സിക് പാരന്റിങ്. ടോക്സിക് പാരന്റിങ്ങിൽ ഏറ്റവും അപകടം പെൺകുട്ടികളെ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്ത് അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ പക്ഷത്തോട്ട് ചേർത്ത് നിർത്തുന്ന എത്രയോ അമ്മമാരുണ്ട്, പെൺകുഞ്ഞുങ്ങളുടെ ജീവിതം നശിപ്പിച്ച് കളയുന്ന. അപ്പോഴും ഈ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കാത്ത ഒരു കാര്യം എന്താ? നമ്മൾ കാണുന്ന എല്ലാ മനുഷ്യരും ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ജീവിക്കുന്ന മനുഷ്യരോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരോ അനുഭവിച്ച് കഴിഞ്ഞ മനുഷ്യരോ ആണ്. അവർക്ക് ആ ട്രോമപരമായിട്ടുള്ള ഇമോഷൻസും അത്തരത്തിലുള്ള ഡെപ്ത് ആയിട്ടുള്ള ട്രോമാസ് എല്ലാം ഇവരുടെ ഉള്ളിലുണ്ട്. ഈ മനുഷ്യരെ നമ്മൾ മീറ്റ് ചെയ്യുന്നേ, ഈ മനുഷ്യരെ നമ്മൾ കല്യാണം കഴിക്കുന്നത്, ഈ മനുഷ്യരാണ് നമ്മുടെ സഹോദരനായിട്ട് ജനിക്കുന്നത്, ഈ മനുഷ്യർ നമ്മുടെ അച്ഛനും അമ്മയും. ഈ ബോധത്തിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ 90% പ്രശ്നം മാറിക്കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? മറ്റ് മനുഷ്യർ അങ്ങനെ ആവില്ല. നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലോചിക്ക്, ഏറ്റവും മോശമായ കുട്ടികൾ ഉണ്ടാകുന്നത് ടോക്സിക് പാരന്റിങ്ങിൽ നിന്നാണ്. ഈ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷപ്പെടാൻ നോക്കുള്ളൂ. ആ പാരന്റിങ്ങിൽ നിന്നോ അല്ലെങ്കിൽ ആ ഹസ്ബൻഡിൽ നിന്നോ വൈഫോ രക്ഷപ്പെടാൻ നോക്കുള്ളൂ. ടോക്സിസിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഇത് ഭയങ്കര പ്രശ്നമാണ്. ഈ അമ്മമാര് ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പറഞ്ഞ്, അതായത് അവരുടെ ഇൻസെക്യൂരിറ്റീസ് ആണ് പാസ് ചെയ്യുന്നത്. അവരുടെ ടെൻഷനും അവരുടെ ആങ്സൈറ്റിയും അവരുടെ ഡിപ്രഷനും തൊട്ട് അവർക്കുണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങളാണ് മൊത്തം ഈ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ പിടിച്ചു വെക്കാതിരിക്കുക, മിനിമം എങ്കിലും നമ്മൾ പിടിച്ചു വെക്കാതിരിക്കുക. ഒരു പ്രായം കഴിഞ്ഞാൽ അത് അടുത്ത ഘട്ടത്തിലോട്ട് പോകേണ്ടതാണ്. കുഞ്ഞുങ്ങളാണെങ്കിലും ആരെങ്കിലും അടുത്ത ഘട്ടത്തിലോട്ട് പോകണം.
ചേട്ടാ, അപ്പൊ ഈ പേരന്റിങ്ങിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ വയലന്റ് ആവുന്നതാണോ? പക്ഷെ വളരെ ഫ്രീഡം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇതിലൊന്ന് ചേട്ടൻ ഈ പറയുന്ന രീതിയിൽ തന്നെ അവരുടേതായിട്ടുള്ള ആ ഒരു ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അവർക്ക് റെസ്പെക്ട് കൊടുത്ത് അവരോടുള്ള അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബന്ധങ്ങളിലും ഫാമിലിയിലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും?
മോളെ, ഒരു കുഞ്ഞുണ്ടായി എന്ന് കരുതി നമുക്ക് കിട്ടാത്തത് പ്രൊവൈഡ് ചെയ്യാനും ഈ ലോകത്തുള്ള ഏറ്റവും മികച്ചത് പ്രൊവൈഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന എടുക്കുന്ന കഷ്ടപ്പാട് മിനിമം, അത്രയും കഷ്ടപ്പാട് എടുത്തില്ലെങ്കിൽ മിനിമം ആ കുഞ്ഞ് എന്താണെന്നെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയും കഷ്ടപ്പാടുകളുടെ ആവശ്യമൊന്നും വരില്ല. ഇത്രയും ഞാൻ നിനക്ക് വേണ്ടി ബുദ്ധിമുട്ടിന്ന് പറയേണ്ട ആവശ്യവും വരില്ല. ആ കുഞ്ഞെന്താണ്, ആ കുഞ്ഞ് എന്ത് ക്യാരക്ടറാണ് ജനിച്ചിരിക്കുന്നത്, ആ കുഞ്ഞിന് എന്തൊക്കെ ക്യാരക്ടറുകൾ മിക്സാണ്, ആ കുഞ്ഞിന്റെ കുറവുകൾ എന്താണ് എന്ന് തൊട്ടിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട സമയമാണ്. ഒരു കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിലോട്ട് തരുമ്പോൾ, നമ്മുടെ പാരന്റിന്റെ കയ്യിലോട്ട് ഈശ്വരൻ തരുമ്പോൾ ആ മനസ്സിലാക്കി എടുക്കേണ്ട സമയമാണ്. ആ മനസ്സിലാക്കിയതിന് ശേഷം വേണം ആ കുഞ്ഞിന് എന്ത് കൊടുക്കാനുള്ള തീരുമാനത്തിലോട്ട് എത്താൻ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ അങ്ങ് പാരന്റിങ് അങ്ങ് ആഘോഷിക്കുക.
അച്ഛനായി അമ്മയെ അങ്ങ് ആഘോഷിക്കുന്നു. പിന്നെ ആ കുഞ്ഞിന് മറ്റേ എൻ്റെ കൂട്ടുകാരനേക്കാളും അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെക്കാളും വളരെ ബെറ്ററായിട്ട് കൊണ്ടുനടക്കാൻ നോക്കുന്നു. ആ കുഞ്ഞിനെ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന് തൊട്ടിട്ട് ഈ ജനിച്ച കുഞ്ഞിനെ നമ്മുടെ ക്യാരക്ടറിലോട്ട് മാറ്റുക. അത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറണം, എൻ്റെ കുഞ്ഞ് മാത്രമാണ് എൻ്റെ എന്ന് വേണ്ട, എൻ്റെ ഉള്ളിലുള്ള വിഷം മുഴുവനും ഞാൻ സ്നേഹം എന്ന രൂപേണ ആ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിക്കുക. മനസ്സിലായോ? മോൻ്റെ വാട്ടർ ബോട്ടിൽ മോൻ്റെ മാത്രം വാട്ടർ ബോട്ടിലാണ്. ഒരു വെള്ളപ്പൊക്കം വന്നാൽ എന്തോ ചെയ്യും? ഒരു ഗ്ലാസ് ഉള്ളു കുടിക്കാമെങ്കിലോ എല്ലാവരും കൂടി മാറി മാറി കുടിക്കേണ്ടി വരില്ലേ?
പക്ഷെ ചിലതൊക്കെ കുറച്ചൊരു ഡിസിപ്ലിൻ പഠിപ്പിക്കുന്ന രീതി തന്നെയല്ലേ?
മോളെ, ഡിസിപ്ലിൻ അവിടെയാണ് ഞാൻ പറയുന്നത്. ഇത് എവിടെ എങ്ങനെ പ്ലേസ് ചെയ്യണമെന്ന് നമുക്ക് എങ്ങനെ തീരുമാനിക്കാൻ പറ്റും? മനസ്സിലായോ? ചില കുഞ്ഞുങ്ങൾക്ക് സ്നേഹം വേണമായിരിക്കാം, അറ്റൻഷൻ സീക്കിംഗ് ഉള്ള കുഞ്ഞുങ്ങളുണ്ടാവും. ചില കുഞ്ഞുങ്ങൾക്ക് സ്നേഹം വേണ്ട, അവർക്ക് വേണ്ടത് മറ്റെന്തെങ്കിലും ആയിരിക്കാം, ചിലപ്പോൾ സപ്പോർട്ടായിരിക്കാം. ആ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ പോയി സപ്പോർട്ട് ചെയ്തായിരിക്കാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്. ചില കുഞ്ഞുങ്ങൾക്ക് അറ്റൻഷൻ ആയിരിക്കും വേണ്ടത്, ചില കുഞ്ഞുങ്ങൾക്ക് കെയർ ആയിരിക്കും വേണ്ടത്, ചില കുഞ്ഞുങ്ങൾക്ക് മറ്റെന്തെങ്കിലും വേണ്ടത്. ഓരോ കുഞ്ഞുങ്ങളും ഓരോ വ്യത്യസ്തമായ രീതിയിലല്ലേ ജനിക്കുന്നത്. ഇത് എന്നാ മനസ്സിലാവാത്തത്?